നല്ല രസമാണ് കുഞ്ഞാപ്പു വെള്ളച്ചാട്ടം. ഞങ്ങളെല്ലാരും പോയി.
ആണോ? അതിന് എന്റെ പറ്റി മാത്രം എന്നെ ഉടുക്കും കൊണ്ടുപോയില്ല. ഞാനതാ പെരിയ കയറാതെ ഇവിടെ വന്ന് കുത്തിർക്കണേ.
നിങ്ങൾ നാപ്പിക്ക മുജിന് പള്ളിയിലെ മാർക്ക് കിടന്ന് വായിക്കണോ?
പള്ളിയിൽ ഗ്യാസ് തോന്നുന്നു, ഭയങ്കര വേദന.
നമ്മുടെ മനുഷ്യൻ തീ പിടിപ്പിച്ചാ നമ്മുടെ ഗ്യാസിൽ അപ്പൊ
നോക്കിയാ വിമാനം നോക്ക്, വിമാനം നോക്ക.
നോക്കിട്ടെത്ത കാര്യം, അതിന് ജോലി ചെയ്യാൻ ഞാൻ എത്ര കാലായി പൂതിക്കണെന്ന് അറിയാൻ എനിക്ക്.
അത് പാവം.
പോവല്ലേ പോത്തുവോ?
ചോറിട്ടാളെ വയ്യ എനിക്കറിയാം. ഓളമ്മായിമ്മ മരിച്ച തലയിൽ നാട്ടിൽ മൊത്തം പലാലകളോട് പറഞ്ഞു, ഇന്നോടോള് പറഞ്ഞില്ല.
ആണേ ചെലപ്പം പോയിക്കോ പൊട്ട, 16-ാം തീയതി വരെ ഉള്ളൂ.
അതിന് എന്റെ പറ്റി എന്നെ തോട്ടിക്കൊക്കെ കൊണ്ടോയിക്കണോ? നിങ്ങളാരും തോട് കണ്ടിട്ടില്ലല്ലോ.
പള്ളിയത്തൊരു ഗ്യാസ് അത്ര കുറെ ആ കുറ്റി അങ്ങ് നട്ടാളി.
നിങ്ങൾ മറ്റവർക്ക് മറ്റേ തീരെ തമാശ.
വല്യമാനെ മറ്റു നോക്കി നിൽക്കാൻ വേണ്ടി ഉലുവ കാച്ചിയ വെള്ളാണിത്. ഇത് നിങ്ങൾ തൊണ്ടി തട്ട.
എന്നാ ഈ ജോലി തന്നെ എടുത്തോ.
എനിക്കറിയാം, ഞാൻ കൊമ്പങ്കാട്ട് ജനിച്ചു പോയില്ലേ, ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുള്ളൂ.
ഞാൻ പൂരത്തിന് പോയപ്പോ വാങ്ങിയൊരു വിമാനം ഉണ്ടായ്മ മേടിച്ച് എന്തേ ജോലി എടുത്താതെ.
ഉരുപ്പ് എനിക്കുണ്ട് അമ്മായിമ്മ. ഇന്നോ നാളെ വെച്ചിട്ട് അതും മരിച്ചു. ഞാൻ ഓളോടും അറിയില്ല. രണ്ട് പച്ചങ്ങൾ ചോദിച്ചപ്പോ പണ്ടാരും മൈമീന്റെ കയ്യിലുണ്ട് വേറെ.
കോട്ടക്കലത്തെ വെള്ളച്ചാട്ടം കാണാൻ എന്റെ പച്ചിനെ കൊണ്ടുപോകും, ഇപ്പൊ തന്നെ കൊണ്ടുപോകും.
പിന്നെന്താ ഞങ്ങളെ വീട്ടിൽ വന്നിരിക്കണേ?
ഉത്സവ ചായയും ചോറൊക്കെ എന്താ?
അങ്ങ് കുടിച്ചൂടി. പള്ള കൊടുത്ത് ഉൽമു ഇൽമൊക്കെ അങ്ങോട്ട് പോട്ടെ.
ശൈത്താൻ കരുതാ തോന്നുന്നുണ്ട്.
നിങ്ങാട്ട് വലിയ ചെയ്ത്താനോ? നിങ്ങളല്ലേ ചെയ്ത്താമാരെ നേരെ.
നടക്കുള്ളൂ.
എന്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ മര്യാദക്ക് പോയിക്കട്ടാ.
എനിക്ക് വിമാനത്തിലല്ലേ ജോലി വേണ്ടേ? അതിന്റെ പച്ചി വരച്ച. ആ അതാ വരുന്നു എന്റെ പച്ചി.
ഓ
ചെപ്പൊക്കെ നോക്കി ഒന്ന് കൊടുത്തപ്പോഴല്ലേ ഓൻ JCB കോരണമാർക്ക് ചോറുങ്ങൾക്ക് കോരിട്ടെന്നത്. ചെമ്പ് കുറച്ച് ചെറുതായി പോയി, കുറച്ച് വലുതെടുത്താ മതി. അങ്ങനെ ഓക്ക് കുറച്ച് പണി എടുക്കേനെ.
താഴ്ത്തിന്നാ കുടിച്ചാല് ഇതൊരു ഒറ്റ ഒരുത്തനെ നാസാക്കുന്നുണ്ട്. എവിടെയാണോ തെറ്റിപ്പോയി കെച്ചൊന്ന് കാണണല്ലോ. കുഞ്ഞാപ്പോ
ഞാൻ വരൂല.
അനക്കെന്താ?
അതാവേ
സക്കറാത്ത് പഠിക്കുമ്പോ എന്റെ മറ്റോട്ട് വർത്താനം പോടി ഉടനെ.
പിന്നെ കെട്ടിക്കൊണ്ടാണ് ഇതേ മക്കൾക്ക് തല്ലാൻ പൂതിയുണ്ട്. പക്ഷെ കെട്ടിയവനായി പോയില്ലേ.
സൈനബാ, ഉത്സവറിയാതെ വീട്ടിക്ക് നീ വാ സൈനബാ.
വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ.
പടച്ചോനെ.
ഉപ്പച്ചി വാ.
ചോർക്ക് കൂടി കൂടി വരാളോടി.
പാത്തു അന്നും ചൊർക്കാണ് ഇന്നും ചൊർക്കാണ്. അതുകൊണ്ട് ശുക്രാക്ക് എന്നെ കല്യാണം കഴി
തിന്നാനും കുടിച്ചാലും വേണ്ട, നേരം വെക്കുമ്പോ തന്നെ ബളം നീക്കണ്ടേ.
നിങ്ങൾക്കറിയോ ഇവരൊക്കെ വെള്ളച്ചാട്ടം കാണാൻ പോയി കോട്ടക്കൊക്കെ.
അപ്പൊ വള്ളച്ചാട്ടം കാണാനല്ലേ അന്നെ നാളെ തോട്ടിക്കൊണ്ടായത്?
തോട്ട്
പാത്തുവോ, എന്നാ അതും കൊണ്ട് തിരുമ്പിക്കോളാ. ഉമ്മാ ഞാൻ പോയിട്ട് വരട്ടോ.
ഓളൊരു പത്രാസേ.
കൊച്ചിനെ കൊന്നു എന്നറിയാ, അതാ നല്ല.
ഇപ്പച്ചിയാ എനിക്ക് മുട്ടായി കൊടുന്നില്ല.
ഇവിടെ എന്നാ മനുഷ്യനുള്ള ചതഞ്ഞു.
ഈ മോട്ടിക്കേ
അന്നെ കണ്ട പട്ടി കഞ്ഞുടിച്ചോ ചിലക്കാതെ പോടാ അവിടുന്ന്.
ഈ ചെന്ത വെള്ളല്ല, ഇത് മനുഷ്യന്മാരുണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് കോട്ടക്കല് നടക്കണേ.
അതൊക്കെ കുഞ്ഞാപ്പോ വെക്കേഷൻ കഴിയോളം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
അല്ല കോയക്ക, 16-ാം തീയതി വരണ്ട്.
ഓക്ക് മൂടി കുളിക്കാൻ അങ്ങോട്ട് സ്കൂൾക്ക് പഠിപ്പിച്ചാൻ അങ്ങോട്ട് പോയാ മതി. ബാക്കിയുള്ളവർക്ക് അവിടെ പണി.
പാത്തുവാ എന്നാ ഇങ്ങോട്ട് തിരുമ്പിക്കോളാ.
അല്ലമ്മാ, ഞാൻ എന്താ ഇവിടുത്തെ പാർപ്പി.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, 2 വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവർ.
വിമാനത്തിന് ജോലി വേണമല്ലോ, പോയി തല്ലി.
കൊമ്പക്കാടുത്ത പെൺകുട്ടികളൊന്നും നിലം മുട്ട ഒരു പണിക്കും പോകാൻ പാടില്ല.
എനിക്കറിയാം എന്നെ വിടൂലാന്ന്. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ഈ പെരന്റെ
ഇവരുള്ള ചോറ് കണ്ടിട്ട് നീ ചെമ്പുടക്ക തിന്നും കുരിപ്പ്. രണ്ട് സമൂസ വെച്ചിട്ട് പന്നിപ്പടക്കം തിന്ന അബുചായാണത്. ബാക്ക് കൂടെ പോവാ, അതാ നല്ലത്.
ഒരു മാംസാബ് തന്നെ. ഞാൻ പറഞ്ഞത് ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു മാംസാബുണ്ട്. തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ.
നല്ല തീറ്റയാ.
തൽക്കാലം പെച്ചിനൂട്ടിയെ വന്ന് കാണും വല്ലതും തിന്നേ.
പറ്റൂല, ഞാൻ ആ വെള്ളച്ചാട്ടം തിന്നാലേ കാണുള്ളൂ.
വെള്ളച്ചാട്ടം തിന്നേ,
അല്ലാതെ കണ്ടാലേ തിന്നുള്ളൂ.
ഓള് ഇന്നെ പോലെ തന്നെ മരിയോളല്ലേ, ഓക്ക് ഓളെ ഡ്രസ് അങ്ങനെ തിരുമ്പിക്കൂടെ?
ഓളെ അന്റെ പോലല്ല, ഓൾക്ക് വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്.
ആയി ശരി, കെട്ടിക്കൊന്ന പെൺകുട്ടികളെ ഇത്ര
ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ തന്നെ ഇളക്കിയാ മതി.
എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, കോട്ടക്കലുള്ള എക്സ്പോ കാട്ടി തന്നിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. ആ
കണ്ടില്ലേ, ഇന്റെ പച്ചിന്നെ കൊണ്ടോവും.
പഠിച്ചാ മതി എന്ന് പറഞ്ഞിക്കാണ്ട് 18-ാം വയസ്സിൽ പഠിപ്പ് നിർത്തിയത് ആരാ? നിങ്ങളല്ലേ?
ചേച്ചി വന്ന് മാർക്കല്ലേ ഓള് വന്നത്. ഓള് വരുമ്പോഴേ ഒരു മുറ നത്ത് സ്വർണം കൊണ്ടാ വന്നത്.
ഞാൻ പിന്നെ ആട്ടുകാട്ട് ഉണക്കിയതല്ലേ.
നിക്കല്ലേ
നിക്കല്ലേ
മോൾട്ടി, അതിന് കൊറേ പഠിച്ചണെന്ന്.
പഠിച്ചണെന്ന്.
എനിക്ക് പഠിച്ചാൻ പൂതിയായിട്ടല്ലേ ഞങ്ങളോട് ഇങ്ങനെ പറയണത്.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട്
ഞാൻ തെരഞ്ഞാ കാണൂല, അതല്ല പ്രശ്നം. പോയില്ലേ? പോയോ? എവിടെ?
ഇപ്പൊ ഞാൻ നോക്കി എത്രങ്ങാനാ നോക്കി വെള്ളച്ചാട്ടം
കൊണ്ടത്. ഞാനും കൊണ്ടു സ്വർണം തന്നെയാണ്.
ആർക്കറിയാ, ചെമ്പാണോ മുക്കാണടുത്ത് കുറെ പൂത്ത സാധനം കൊണ്ടുവന്നിക്കണ്. വലിയ കാര്യായി പോയി.
എന്ത് തേങ്ങയാലും വേണ്ടിയില്ല.
മോൾട്ടി അതിന് ഇംഗ്ലീഷ് കുറെ സംസാരിക്കേണ്ടി വരുമെന്ന്.
അതിന് പഠിച്ചാ പോരെ?
അതിന് പഠിച്ചാ പോരെ.
കാക്ക കോഴിക്കുട്ടികളെ കൊണ്ടുപോകണം എനിക്ക് എന്റെ ചെമ്പത പോണ മക്കളെ.
അച്ചാറ് കോഴി മാങ്ങേ ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണം.
അല്ല, അതിനുള്ളിലാണ് നടക്കാണ്ട്.
അങ്ങോട്ട് നോക്കി, എത്ര എഴുതിക്കണ് കോട്ടക്കല് വിശപ്പോന്ന്. അതിന് വിശക്കുണ്ടോ?
കോട്ടക്കൽ എക്സ്പോ എന്നാണ്.
ആണോ?
തിന്ന പാത്രം കൂടി ഓള് കേക്കൂല. ഞാൻ ഉണ്ടാക്കിയ ചോറും കറിയും കൂട്ടാനും മൂക്കറ്റം തിന്നിക്കാണ് ഉസുറും പുളിക്കാതെ കിടന്നുറങ്ങും ഓള്. അതിനെറ്റു ഓള.
എന്റെ നാവിന്റെ ഒരു നീട്ടം. ഇജ്ജ് മൂന്നേരം തിന്നു.
ഒരാൾക്കുള്ള ചോറേ ചോറ് ചോറേ.
ഇത്ര ചൊറുക്കുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞാപ്പോ സൈനാനിയും കൂട്ടി ഒന്ന് വരണം.
ആ ലബീബനായിട്ട് ഞാനും.
ഏ?
ഇവിടുന്ന്
ഞാൻ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് ഇവിടെ തിന്നണത്, അല്ലാതെ ഓസിക്കല്ല.
ഇതാണ് വീട്. This is too old.
ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത് ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ് സിക്കന്ദർ സിംഗ് പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും. അങ്ങേ
ആരപ്പാ നിക്കണ്ടേ? ജോളപ്പ അഞ്ചപ്പാ.
ഇവിടെ വാന്ന്. ഇനി രണ്ട് വിമാനത്തിൽ കാലിട്ടിട്ട് എന്നെ കൊല്ലണേ. മോൾട്ടി അതിനൊക്കെ കൊറേ ദൂരത്ത് പോയി പഠിച്ചണം. അതാണ് ഇപ്പൊ
വലിയ പേടിയാ എനിക്കും.
ഏയ് ഖാനാ ഖാനാ
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി.
ഇപ്പച്ചന്റെ കുട്ടിയെ നല്ല തിരക്കാണ്, കജ്ജ് വിട്ട് പോകരുത് കേട്ടോ.
ഇല്ല, ഇപ്പച്ചേ, അവിടെ ഫുള്ള് കളറില് വെള്ളാണ്. ഇപ്പച്ചി കൈവിട്ട് പോരുത് കേട്ടോ.
ഇല്ല.
അങ്ങോട്ട് നോക്കി.
ഇതാണ് അവിടുത്തെ വേലക്കാരി.
വേലക്കാരന്റെ വല്യമ്മടാ ഷെമി, എന്റെ തനി സ്വരം വന്ന് പറഞ്ഞോ എനിക്ക് ഇറങ്ങി പോർന്നേ.
ഏ ഷമി,
ഓട്ടി വിടാത്തതെന്ന്.
പക്ഷെ നമ്മൾ അടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ അയൽവാസി അവന് പഠിപ്പിക്കണ അക്കാദമി പോയി പഠിച്ചാ മതി. ഞാൻ ഡിഗ്രി കഴിഞ്ഞുകൊണ്ട് എനിക്ക് ഒരു കൊല്ലം കൊണ്ട് ജോലി കിട്ടും.
അല്ലെന്ന് എനിക്ക്
ആ കുഞ്ഞാപ്പോ പോയോ? എവിടെ?
Very stupid family. I am leave here.
Sir പോലെ sir.
No, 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 no.
Sir please sir.
കണ്ട ആണുങ്ങളൊക്കെ പെരെ
എവിടെ പോയി കുഞ്ഞാപ്പോയി? കുഞ്ഞാപ്പോ ഇറങ്ങിക്ക. എത്താ ഇത്?
ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
നിർത്തിക്കും ഞാന്.
തള്ളേ മര്യാദയ്ക്ക് നിങ്ങളെ സാറിന് വിളിച്ചിട്ട് എന്നെ മാനം കെടുത്തി നിങ്ങളെ.
ആടി എന്നോട് അങ്ങനെ പറയാനേ.
ഈ മാനത്ത് വൃത്തി നടക്കല്ലേ നിങ്ങളെ? പിന്നെ നിങ്ങളെ വേലക്കാരായിട്ടല്ലേ കാണുള്ളൂ.
മാറുന്ന പടച്ച തമ്പുരാനെ, അതിന്റെ മോൾ കയറി കളിച്ചേ.
വിമാനത്തിൽ പണിട്ടാണാവോ?
എനിക്ക് ടിക്കറ്റ് എടുത്താൽ തന്നെ വിമാനത്തിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു നോക്കിയിട്ട് വേണം.
അതാ അനുചേച്ചാ വിമാനം പഠിപ്പിച്ച.
അനു, കുഞ്ഞാപ്പോ ഇവിടെ വാടാ. ഇവിടെ നിൽക്ക്. എല്ലാന്ന്
ഞാൻ തള്ളങ്ങനെ തലക്കണ മാതിരി എന്നോട് തലക്കാൻ നിക്കണേട്ടാ.
നിങ്ങളെന്റെ ഉമ്മാനെ പറയില്ലേ?
എന്താ പറ്റി?
ഇവിടെ ചങ്ങായി, എന്റെ കുട്ടിയാണേ. ഞങ്ങളിപ്പോ ഉള്ളത് കോട്ടക്കൽ എക്സ്പോയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോ
നിങ്ങളെ പൊന്നാര മരോളല്ലേ ഓളെ? ഇപ്പൊ എന്തായി? ഇന്നൊരു വേറെക്കാളല്ലേനാ പൊന്നും പണ്ട നോക്കി കെട്ടിക്കൊണ്ടാണ് കിട്ടാതെ കിട്ടിയപ്പോ സമാധാനായില്ലേ?
തമ്പുരാനെ, ആരാന്ത് ബൈക്കൊക്കെ കൊടുത്തിട്ട് മോൾട്ടി വാ. എന്റെ മോൾട്ടിക്ക് വിമാനത്തിൽ ജോലി ചെയ്യാൻ വലിയൊരു താല്പര്യം. അതിപ്പോ എന്റെ അവിടെ വന്നാ നടക്കുവോ? അല്ല, നടക്കുകയാണെന്നുണ്ടെങ്കിൽ
എണീക്കുമ്മ, എണീക്കൂടി അങ്ങോട്ട്. നിങ്ങൾക്കും ഇല്ലൊരു മോളെ. ഓക്കണ ഈ അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കോ? പൈസ കൊണ്ടാണ് നിങ്ങൾ മരക്കളെ രണ്ടായിട്ട് കാണരുത്.
കൊമ്പക്കാട്ടിക്ക് അതൊരു അഭിമാനമാണ്.
അതിനെന്താ കോയക്ക നടക്കാണ്ട്?
അതിനെ കുറിച്ച് പെച്ചിക്കൊന്ന് പറഞ്ഞു കൊടുത്ത ജി.
ഞാൻ പറയാ നടക്കുമെന്ന്.
കോയക്ക, വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷന്റെ
നമ്മൾ പരസ്പരം അമ്മായിമ്മ എനിക്ക് ഉമ്മ ആയിട്ടും നിങ്ങൾക്ക് മരോള് മോളായിട്ട് നിന്നാല് തീരാവണ പ്രശ്നം ഇപ്പൊ ഇവിടെ ഉള്ളൂ.